ഇന്ത്യയിലെ ആദ്യത്തെ ഓട്ടോമേറ്റഡ് ഡീപ് വാട്ടർ ട്രാൻസ്ഷിപ്മെന്റ് തുറമുഖമായ വിഴിഞ്ഞം ഇന്റർനാഷണൽ സീപോർട്ടിൽ ചൈനയുടെ സാന്നിധ്യം കൂടെ നിറഞ്ഞു നിൽക്കുകയാണ്. മുപ്പത്തിരണ്ട് ഓട്ടോമേറ്റഡ് ക്രെയിനുകളും കണ്ടെയ്നർ മാനേജ്മെന്റിനുള്ള സോഫ്റ്റ്വെയർ ഉൾപ്പെടെയുള്ള ഓപ്പറേറ്റിംഗ് സബ് സിസ്റ്റങ്ങൾ നൽകിയിരിക്കുന്നത് S P M C engineering കമ്പനിയാണ്. ചൈനീസ് സർക്കാരിന്റെ ഉടമസ്ഥതയിലുള്ളതാണ് കമ്പനി. കേന്ദ്രത്തിന്റെ പിന്തുണയോടെ കേരള സർക്കാർ അദാനി പോർട്ടിന്റെ നേതൃത്വത്തിൽ എണ്ണായിരത്തി എണ്ണൂറ്റി അറുപത്തി ഏഴ് കോടി രൂപ ചെലവിൽ നിർമ്മിച്ച വിഴിഞ്ഞം പോർട്ടിന്റെ ഉദ്ഘാടനം കഴിഞ്ഞ ദിവസമാണ് പ്രധാനമന്ത്രി നടത്തിയത്. രാജ്യത്തിന്റെ യശസ്സുയർത്തിയ വിഴിഞ്ഞം പോർട്ടിൽ സമഗ്രമായ പങ്കാണ് Shanghai Shenhua Heavy Industries Company Limited വഹിച്ചിരിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് മുതൽക്കേ കമ്പനി ചൈന കമ്മ്യൂണിക്കേഷൻസ് കൺസ്ട്രക്ഷൻ കമ്പനിയുടെ പൂർണ്ണ ഉടമസ്ഥതയിൽ പ്രവർത്തിക്കുന്ന ഒരു ഉപസ്ഥാപനമാണ്. ക്രെയിനുകൾക്കും കണ്ടെയ്നറുകൾക്കും പുറമെ refrigeration, guaranteed spare parts servicing എന്നിവയും എസ് പി എം സി വിഴിഞ്ഞത്ത് നൽകിയിട്ടുണ്ട്. ഏകദേശം നൂറ്റിയാറോളം വരുന്ന രാജ്യങ്ങളിൽ എഴുപത് ശതമാനത്തോളം വിപണി വിഹിതമാണ് എസ് പി എം സി കൈവശപ്പെടുത്തിയിരിക്കുന്നത്. എന്നാൽ എസ് പി എം സിക്ക് നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയ ഒരു പഴയ കാലഘട്ടം ഇന്ത്യയിൽ ഉണ്ടായിരുന്നു. രണ്ടായിരത്തി പതിമൂന്നിൽ മുംബൈയിലെ ജവഹർലാൽ നെഹ്റു തുറമുഖത്ത് എസ് പി എം സിയുടെ മിഷന്റെ ദുർബലത കണക്കിലെടുത്താണ് നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയിരുന്നത്. ഈ കമ്പനിയുടെ സാന്നിധ്യം ദേശീയ സുരക്ഷയ്ക്ക് നേരെ ഉയർത്തുന്ന ചോദ്യങ്ങൾ കൂടി ആയപ്പോഴാണ് അന്ന് അത്തരമൊരു നിയന്ത്രണത്തിലേക്ക് രാജ്യം മുൻകൈയെടുത്തത്. വിഴിഞ്ഞം പോർട്ടിന്റെ വികസനത്തിന് കാലതാമസം നേരിടുമെന്ന ആശങ്കകൾ ഉയർന്നു വന്നപ്പോഴാണ് സുരക്ഷാ ഏജൻസികൾ അവരുടെ മുൻകാല നിലപാട് വീണ്ടും പരിശോധിക്കാൻ തയ്യാറായത്. ഒടുവിൽ നിയമാനുസൃതമായി പ്രവർത്തിക്കുമെന്ന് കമ്പനിയിൽ നിന്നും ഉറപ്പു വാങ്ങിയതിനു ശേഷം രണ്ടായിരത്തി ഇരുപതിന്റെ അവസാനത്തോടുകൂടി ഇരുന്നൂറ്റി അമ്പതിലധികം ക്രെയിനുകൾ വിഴിഞ്ഞം തുറമുഖത്ത് എത്തിക്കുകയായിരുന്നു. വിഴിഞ്ഞം പോർട്ടിന്റെ പ്രവർത്തനം രാജ്യത്തെ ആഗോളതലത്തിൽ കൊണ്ടെത്തിക്കുന്നതോടെ അവിടെ പ്രവർത്തിക്കുന്ന ചൈനയുടെ പങ്കും ലോകരാജ്യങ്ങൾ ശ്രദ്ധിക്കും. Zag News, Thiruvananthapuram.
നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി Zag News ചാനൽ സബ്സ്ക്രൈബ് ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിന് നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.